മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ അനീഷേട്ടന് ഫേസിലിടുന്ന ഒരു സ്ക്രബ്ബർ കൊടുക്കുകയാണ് അനുമോൾ. ആ സമയത്ത് അനുമോൾ പറയുന്നുണ്ട്, ചേട്ടാ, അനീഷ് പറയുന്നുണ്ട്, അനുമോൾ നീ എനിക്കിത് ഇട്ട് തരാൻ പറയുന്നുണ്ട്. ചേട്ടാ ഇത് ക്രീമൊന്നും അല്ല, മുഖത്തിട്ട് തരാൻ പറ്റത്തില്ല എന്ന് പറയുന്നുണ്ട്. ഇത് ക്രീമല്ല, നമ്മൾ അങ്ങനെയല്ല ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. ചേട്ടൻ നന്നായി മുഖം കഴുകിയോന്ന് ചോദിക്കുന്നുണ്ട്. അതിനുശേഷം ചേട്ടന്റെ കയ്യിൽ വെള്ളം ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. വെള്ളം ഉണ്ടെങ്കിൽ നന്നായി ടിഷ്യൂ പേപ്പർ വെച്ച് തുടച്ചേ ചേട്ടാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചേട്ടന്റെ കൈ കാണിക്ക്, ഞാൻ ഇതാക്കി തരാമെന്ന് പറയുന്നുണ്ട്. ഫേസിലേക്ക് ഇടാൻ പറയുന്നുണ്ട്. കണ്ണിന്റെയും മൂക്കിന്റെയും ഒക്കെ അവിടെയൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്ക് ചേട്ടാ, നന്നായി തേക്ക് ചേട്ടാ, ഇത് ഉണങ്ങി പിടിക്കല്ലേ ചേട്ടാ, നന്നായി അപ്ലൈ ചെയ്യുന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് അനുമോളാക്കി താന്നൊക്കെ. അനുമോൾ പറയുന്നത് ഇത് ചേട്ടൻ തന്നെ ചെയ്യണ്ടേന്നൊക്കെ. ഇത് തേച്ചിട്ട് ഇതെനിക്ക് തേച്ചിട്ട് ഭയങ്കര നീറുന്നുണ്ടെന്ന് അനീഷ് പറയുന്നുണ്ട്. ആ ചേട്ടന്റെ ഫേസ് ഭയങ്കര ഡ്രൈ ആയതും കൊണ്ടാണ് നീറുന്നതെന്ന് അനുമോൾ പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് വെളിച്ചെണ്ണയൊന്നും തേക്കുമ്പോൾ ഇങ്ങനെ നീറുന്നില്ലല്ലോ, ആ വെളിച്ചെണ്ണയും തേച്ച് വെയിലത്തിറങ്ങിക്കഴിഞ്ഞാൽ കറുത്ത് പോകും ചേട്ടാന്നൊക്കെ അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ബിന്നി അതിലൂടെ വരുന്നുണ്ട്. ചേട്ടൻ ഈ ഇത് തേച്ചിട്ട് വെയിലത്തൊന്ന് ഇറങ്ങി നിന്നാൽ മതി, അപ്പം നന്നായിട്ടുണ്ടാവുമെന്ന്. ഇത് തേച്ചിട്ട് വെയിലത്തൊക്കെ പോകാൻ പറ്റുമെന്ന് അനീഷ് ചോദിക്കുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, എന്റെ പൊന്നു ബിന്നി, നീ അനീഷേട്ടനോട് ഇങ്ങനെയൊന്നും പറയില്ലേ, നാളെ പുള്ളിക്കാരൻ ഇതും തേച്ചിട്ട് ചിലപ്പോൾ വെയിലത്തും പോയി നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനീഷേട്ടന്റെ ഫേസിൽ മൊത്തം അനുമോൾ ഇട്ട് കൊടുത്ത്. അപ്പോഴേക്കും ഷാനവാസ് പറയുന്നുണ്ട്, ഞാനും മുഖം കഴുകി വന്നു, എനിക്കും താ അനുമോളെ എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലിപ്പോൾ എല്ലാവരും മേക്കപ്പ് അനുമോൾ ഏറ്റെടുത്തിരിക്കുകയാണ്.